ഇത്തവണത്തെ തൃശൂർ പൂരത്തിന്റെ നഷ്ടബോധം നിറഞ്ഞ ഓർമ്മ ആന ഡേവീസ് എന്ന യഥാർത്ഥ ആനപ്രേമിയുടെ അസാന്നിധ്യമായിരിക്കും. തൃശൂർ പൂരത്തിന്റെ മതേതര പൈതൃകത്തിന്റെ ജീവിക്കുന്ന ഉദാഹരണമായിരുന്നു ആന ഡേവീസ്.
തൃശൂരിന്റെ പുരുഷാരം പൂരപ്പറമ്പിൽ അലയടിക്കുമ്പോൾ കിഴക്കേക്കോട്ട മംദാനപ്പള്ളി സെമിത്തേരിയിലെ ബോഗൻവില്ല പൂക്കളുടെ തണലിൽ ആന ഡേവിസ് നിശബ്ദനായി ഉറങ്ങുകയാണ്. ഒപ്പം മുണ്ടുപാലത്തുള്ള ചിറ്റിലപ്പള്ളി തറവാടും ഇവിടെയുള്ള ആനച്ചൂരുള്ള ഡേവിസേട്ടന്റെ പ്രിയപ്പെട്ട സൈക്കിളും. Thiruvambadi ആനകളെ തിരഞ്ഞെടുക്കുന്ന വേളയിലും ആനകളുടെ ഫിറ്റ്നസ് പരിശോധിക്കുന്നിടത്തും സീമാസ് സ്കൂളിലുമെല്ലാം ആന ഡേവിസിന്റെ അസാന്നിധ്യം വലിയ ശൂന്യതയായി അവശേഷിക്കുകയാണ്. Thiruvambadi വലിയ ചന്ദ്രശേഖരനൊപ്പം ഊണുമുറക്കവും ഉപേക്ഷിച്ചലഞ്ഞയാൾ, ആനപ്രേമമൂത്ത് കുട്ടിശങ്കരൻ എന്ന ആനയെ സ്വന്തമാക്കിയയാൾ, ആനപ്പാപ്പന്മാരുടെ സുഖദുഃഖങ്ങളിൽ സഹയാത്രികനായവൻ. ആന ഡേവിസിനെ കുറിച്ചുള്ള ഓർമ്മകൾ പൂരപ്രേമികളുടെ മനസ്സിൽ നിറഞ്ഞു പെയ്യുകയാണ്. അതുകൊണ്ട് തന്നെയാണ് Thiruvambadi ദേവസ്വത്തിലെ ഏക നസ്രാണിയെന്ന് സുഹൃത്തുക്കൾ ഈ മനുഷ്യനെ കുറിച്ച് കളി പറയാറുള്ളതും. പൂരപ്രേമികളുടെ ആന ഡേവിസ് ചിറ്റിലപ്പള്ളി കുടുംബത്തിന് പ്രിയപ്പെട്ട അപ്പച്ചനാണ്. പൂരക്കാലത്ത് തുടർച്ചയായി ഒരാഴ്ച വീട്ടിൽ വരാത്ത അപ്പച്ചനെ തേടി പൂരപ്പറമ്പിൽ പോകാറുള്ള അനുഭവങ്ങളാണ് ഈ കുടുംബത്തിന് പങ്കുവയ്ക്കാനുള്ളത്.
കൊടി എന്ന് കയറിയോ അന്ന് തൊട്ട് പിന്നെ അപ്പച്ചനെ വീട്ടിലോട്ടേക്ക് വരവ് കുറവാണ്. അപ്പച്ചനെ വേറെ കുറേ പേരുകൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആന ഡേവിസ് എന്നും ഡേവിസ് വാര്യർ എന്നും Thiruvambadi ഡേവിസ് എന്നും ചിറ്റിലപ്പള്ളി ഡേവിസ് എന്നൊക്കെ. പക്ഷെ ഞങ്ങളെ ആണ് എല്ലാവരും അപ്പച്ചെന്നാ വിളിക്കാറ്.
പിന്നെ അപ്പച്ചനോടുള്ള ആനയോടുള്ള സ്നേഹമാണ് ഞങ്ങളും പൂരങ്ങൾക്ക് അപ്പച്ചൻ്റെ കൂടെ പോവാനും പിന്നെ കൊട കൊടമാറ്റത്തിന് അപ്പച്ചൻ്റെ ഒപ്പം ആനയുടെ മുന്നിൽ നിന്ന് കാണാനും ഒക്കെ സാഹചര്യം ഒരുക്കി തന്നത് ഞങ്ങൾക്ക് അപ്പച്ചൻ.
തങ്ങളുടെ പ്രിയപ്പെട്ട അപ്പച്ചന്റെ ജീവിതം ഘനീഭവിച്ചടിഞ്ഞ മണ്ണിലേക്ക് അവർ ഈ പൂരദിനത്തിൽ വന്നെത്തിയത് മറ്റൊരു നിയോഗവുമായിട്ടായിരുന്നു. ഡേവിസേട്ടന്റെ നൂറ്റി പതിമൂന്നാം ഓർമ്മദിനത്തിന് ഏവരെയും ക്ഷണിക്കുക എന്ന നിയോഗവുമായിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ കുടുംബം പൂരനഗരിയിലെത്തിയത്. ഈ മാസം ഇരുപത്തെട്ടിന് കൗസ്തുഭം ഓഡിറ്റോറിയത്തിലാണ് ഓർമ്മദിനം ഒരുക്കിയിട്ടുള്ളത്. തന്റെ ഓർമ്മദിനത്തിനുള്ള ക്ഷണപത്രികയുമായി പഴയ ചങ്ങാതിമാർക്കടുത്തെത്തിയ കുടുംബാംഗങ്ങളെ കണ്ട് ആന ഡേവിസിന്റെ ആത്മാവ് നിശബ്ദം മന്ദഹസിച്ചിട്ടുണ്ടാകണം. പൂരപ്പറമ്പിലെ ആനകളുടെയും ആരവങ്ങളുടെയും ഇടയിൽ നിന്ന് നിശബ്ദനായി. T C V news, Thrissur.